നമസ്കാരം, പെണ്ണിടത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ചിത്രം എന്നത് നല്ല മസിലുള്ള, നല്ല ഹൈറ്റും വെയിറ്റുള്ള പുരുഷന്മാരുടേതായിരിക്കും. എന്നാൽ അതേ ഉത്തരവാദിത്തം ഒരു സ്ത്രീയെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇവിടെ പയ്യന്നൂർ നഗരസഭയിലുണ്ട്. ഇവിടെ പയ്യന്നൂർ നഗരസഭയുടെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് കുടുംബശ്രീയിലെ വനിതകളാണ്. അവരുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പെണ്ണിടത്തിലൂടെ അറിയാൻ വേണ്ടി പോകുന്നത്. അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം.
വനിതാ സെക്യൂരിറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ തോന്നുന്ന ഒരു സംശയമുണ്ട്. ഇവർക്ക് പുരുഷന്മാരെ പോലെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കാൻ കഴിയുമോ, ഒരു സംഘർഷം വന്നാൽ അതിനെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്നൊക്കെ. എന്നാൽ ഒരു നല്ല സുരക്ഷാ ഉദ്യോഗസ്ഥൻ ശാരീരികമായി ഭീഷണിപ്പെടുത്തുന്നൊരു വ്യക്തിയല്ല, ഏത് സാഹചര്യത്തെയും സമാധാനപരമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളായിരിക്കണമെന്ന് തെളിയിച്ചുകൊണ്ട് അതിനൊക്കെയുള്ള ഉത്തരമായി മാറിയിരിക്കുകയാണ് ഒരു കൂട്ടം കുടുംബശ്രീ പ്രവർത്തകർ. കേരളത്തിലാദ്യമായി കുടുംബശ്രീ വനിതകളെ ഉൾപ്പെടുത്തി സെക്യൂരിറ്റി സേന രൂപീകരിക്കാനുള്ള ആശയം കൊണ്ടുവരികയും അതിന്റെ പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോകുവാൻ നേതൃത്വം നൽകുകയും ചെയ്തത് പയ്യന്നൂർ നഗരസഭയാണ്. 2019-ലായിരുന്നു തുടക്കം. ഇപ്പോൾ പയ്യന്നൂർ നഗരസഭയ്ക്ക് കീഴിൽ എന്ത് പരിപാടി സംഘടിപ്പിച്ചാലും അവിടെ വനിതാ സെക്യൂരിറ്റികളുടെ സാന്നിധ്യമുണ്ട്. നഗരസഭയ്ക്ക് പുറമെ ഓഡിറ്റോറിയം, വ്യാപാര സ്ഥാപനങ്ങൾ, കല്യാണങ്ങൾ, മേളകൾ, മറ്റ് ചടങ്ങുകൾ എന്നിവയിൽ പൊതുജനങ്ങളെ നിയന്ത്രിക്കാനും ഇന്ന് സെക്യൂരിറ്റി വേഷത്തിൽ ഇവരുണ്ട്. വാഹന പാർക്കിങ്ങിലടക്കം എവിടെയും ഏത് തിരക്കും ഇവർ നിയന്ത്രിക്കും. മാത്രമല്ല, നഗരസഭയിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചാൽ അതിന് സുരക്ഷയൊരുക്കാനും ഈ വനിതാ സെക്യൂരിറ്റിമാർ ധൈര്യപൂർവ്വം ഗേറ്റിന് മുൻപിലുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ പയ്യന്നൂർ നഗരസഭയുടെ സുരക്ഷാ ചുമതല കുടുംബശ്രീ പ്രവർത്തകർ അംഗങ്ങളായിട്ടുള്ള സെക്യൂരിറ്റി സേനയുടെ കയ്യിൽ ഭദ്രമാണ്.
3 ദിവസത്തെ പരിശീലനത്തിനൊടുവിൽ 28 പേരെയായിരുന്നു തുടക്കത്തിൽ സേനയിലേക്ക് തിരഞ്ഞെടുത്തിരുന്നത്. ഇപ്പോൾ വീണ്ടും കുറച്ചുപേരെ കൂടി നിയമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വനിതാ സെക്യൂരിറ്റി എന്ന ചുമതല ഏറ്റെടുക്കുമ്പോൾ തങ്ങൾക്ക് നിരവധി ആശങ്കകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ സമൂഹത്തിലിപ്പോൾ തങ്ങൾ ബഹുമാനിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെന്നും സമൂഹവും കുടുംബവും നൽകുന്ന പ്രോത്സാഹനമാണ് തങ്ങളെ കൂടുതൽ ധൈര്യമുള്ളവരാക്കുന്നത് എന്നുമാണ് സേനാ അംഗങ്ങൾ പറയുന്നത്.
എൻ്റെ പേര് മഞ്ജുള MV, കണ്ടോത്താണ് താമസം. ഞാൻ നമ്മുടെ ഈ പുതിയൊരു സംരംഭം 2019-ലാണ് തുടങ്ങിയിനി. അന്നേരം ഞാൻ CDSൻ്റെ ഉപസമിതി കൺവീനറാണ് ഉണ്ടായിനി. നമ്മളിങ്ങനെ ഒരു പുതിയ സംരംഭം നമ്മുടെ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി CDSൽ തുടങ്ങണം എന്ന അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുവന്നത്. അതിൽ നമ്മൾ ആകെ നമുക്കൊരു ആശങ്കയിലുണ്ടായിനി. നമ്മളെ ഈ ഒരു വനിതാ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ നമ്മളെ ആൾക്കാർ നമ്മളെ മുന്നോട്ട് വരുമോ എന്നുള്ള ഒരു ശങ്ക നമുക്കുണ്ടായിനി. എന്നിരുന്നാലും നമ്മൾ CDS മുഖാന്തരം അപേക്ഷ ക്ഷണിച്ചു. അങ്ങനെ നമുക്ക് ഒരു 10-50 അപേക്ഷ വന്നിട്ടുണ്ടായിനി. അപേക്ഷ സ്വീകരിച്ചതിൽ നമുക്ക് 28 ആളാണ് നമ്മൾ ഈ സംരംഭം ഈ സെക്യൂരിറ്റി ടീമിലേക്ക് നമ്മൾ നിലവിൽ വന്നത് 28 ആളാണ്. നല്ല ആദ്യം കുറച്ച് ആശങ്ക ഉണ്ടായി നമുക്ക്, നമ്മളിതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകലെന്നുള്ള ഒരു ആശങ്ക നമുക്ക് ഉണ്ടായിനി. നമുക്ക് 3 ദിവസം ഇതിൻ്റെ പരിശീലനം തന്നു. പിന്നെ നമ്മളെങ്ങനെയാണ് ഒരു സെക്യൂരിറ്റി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു പിന്നെ ക്ലാസ് നമുക്ക് തന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ധൈര്യം നമുക്ക് കിട്ടി. പിന്നെ നമ്മൾ ഓരോരോ മേഖലയിൽ നിന്ന് അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടുന്ന വിധത്തിൽ നമ്മൾ സഹകരിച്ചിട്ട് പോകുന്നുണ്ട്. ആദ്യം ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ ബുദ്ധിമുട്ടെല്ലാം തരണം ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ഈ മേഖലയിലേക്ക് വന്നിന്.
വനിതാ സെക്യൂരിറ്റി സേന എന്ന മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ചിലരെങ്കിലും നിരുത്സാഹപ്പെടുത്തിയിരുന്നു. എങ്കിലും കുടുംബത്തിന്റെ പിന്തുണ വളരെ വലുതായിരുന്നു. അവരുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് തങ്ങളീ മേഖലയിൽ ധൈര്യപൂർവ്വം പ്രവർത്തിക്കുന്നതെന്നും ഇപ്പോൾ ജോലിയുടെ ഭാഗമായി എവിടെ പോയാലും വനിതാ സെക്യൂരിറ്റി സേന എന്ന നിലയിൽ അറിയപ്പെടുന്നുണ്ടെന്നും അതിൽ തങ്ങൾ അതീവ സന്തുഷ്ടരാണെന്നുമാണ് ഇവർ പറയുന്നത്.
പിന്നെ നമ്മളെ കുടുംബപരമായി കുടുംബത്തിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ മേഖലയിലേക്ക് വരാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ പല സ്വഭാവത്തിലുള്ളവരായിരിക്കും നമ്മളെ കുടുംബ ഇത്. പക്ഷെ നമ്മളെ ഇതിലുള്ളവരെ ഫുൾ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഫുള്ള് നമുക്കുണ്ട്. നമ്മൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നതിന് നമ്മളെ ഭർത്താവായാലും അമ്മയായാലും അച്ഛനായാലും എല്ലാവരുടെ ഒരു സ്നേഹം നമുക്ക് ഈ മേഖലയിലേക്ക് വരുന്നത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അവരെയും കൂടിയും പിന്തുണ കൊണ്ടാണ് നമ്മൾ ഈ മേഖലയിലേക്ക് വന്നത്.
പിന്നെ നാട്ടിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയ ചെറിയ പോരായ്മ വന്നാലും നമ്മൾ സ്ത്രീകളെന്ന നില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ നമ്മളോട് നല്ല നിലയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഏത് പോയാലും പയ്യന്നൂർ നഗരസഭ വനിതാ സെക്യൂരിറ്റി ടീം അറിയാത്ത ആൾക്കാരില്ല. എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് നമ്മളെ ഈ വനിതാ സെക്യൂരിറ്റി ടീമിനെ കുറിച്ച് പറയുന്നത്.
കാലാകാലങ്ങളായി സുരക്ഷാ സേനയിൽ പ്രധാനമായും പുരുഷന്മാരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സുരക്ഷാ മേഖലയിലും സ്ത്രീകൾ തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. കൊറോണ എന്ന മഹാമാരി സമൂഹത്തെയൊട്ടാകെ ഭീതിയിലാഴ്ത്തിയപ്പോഴും വാക്സിൻ കേന്ദ്രങ്ങളിൽ ഒരു ഭയവും കൂടാതെ ആളുകളെ നിയന്ത്രിക്കാനും ഇവർ മുൻനിരയിൽ ഉണ്ടായിരുന്നു.
അതേപോലെ നമ്മളെ കൊറോണ സമയത്ത് എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരാറാൾ പിന്നെ വാക്സിൻ കൊടുക്കുന്നെടുക്കാൻ നമ്മൾ ധൈര്യത്തോടെ പോയിട്ട് നമ്മൾ രാവും പകലും നിന്നിട്ടുണ്ട്. നമ്മ ഇങ്ങനെ അവർ എന്നാലും എല്ലാവരും നമ്മളോട് ഈ കൊറോണ സമയത്ത് എല്ലാവർക്കും പേടിയുള്ള സമയമാണ്. നിങ്ങളെ ഈ മേഖലയിലേക്ക് നമ്മൾ എന്നാലും ധൈര്യം സംഭരിച്ചിട്ട് തന്നെ ആ മേഖലയിലേക്ക് നമ്മൾ ചെന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ വിവാഹത്തിന് അങ്ങനെ വീട്ടിൽ കൂടൽ അങ്ങനെ ഏത് മേഖലയിലേക്ക് ഇപ്പം നമ്മളെ വിളിച്ചാലും നമ്മൾ തയ്യാറായിട്ട് പോയിട്ട് നല്ല നിലയിൽ നമ്മളാ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇനിയും കൂടുതൽ മേഖലയിലേക്ക് നമ്മൾ അറിയപ്പെടണം എന്നാണ് നമുക്ക് ആഗ്രഹമുള്ളത്. സ്ഥിരമായുള്ളൊരു വരുമാനം നമുക്കിനി ഇല്ലവർക്ക് വേണം. ഇതിപ്പം നഗരസഭയിൽ നമുക്കൊരു 18,000 റുപ്യ വരെ വരുമാനമാണ് ഒരു മാസം കിട്ടുന്നത്. അത് പോരാ, അതിലും കൂടുതൽ വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കണം എന്നാണ് പറയാനുള്ളത്. എല്ലാ മേഖലയിലും സെക്യൂരിറ്റി ഉണ്ട്. പക്ഷേ വനിതാ സെക്യൂരിറ്റി നമ്മുടെ കേരളത്തിൽ തന്നെ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലാണ് ആദ്യം ഒരു സംരംഭം ഇങ്ങനെ നിലവിൽ വന്നത്. അതിനെ നമുക്ക് ഭയങ്കര അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളെ ഇതിന് ആദ്യം മുൻകൂട്ടം കൊടുത്തത് നമ്മളെ CDS president, കഴിഞ്ഞ CDS പ്രസിഡൻ്റായ കവിതേച്ചിയും അതേപോലെ നമ്മളെ മുൻ ചെയർമാനായ ശശി വട്ടക്കോൽ അവറുകളാണ്. നമുക്ക് ഉദ്ഘാടനം ചെയ്തതിന് കളക്ടറാണ് ഉദ്ഘാടനം ചെയ്തതിന് ഈ പരിപാടി. ഏറ്റവും നല്ല, ആദ്യം അങ്ങനെ ഉണ്ടായാലും ഇപ്പം ഏറ്റവും നല്ല നിലയിലേക്ക് നമുക്കിത് അറിയപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് തന്നെയാണ് പറയാനുള്ളത്. ഈ ഒരു വനിതാ സെക്യൂരിറ്റി എന്ന സംരംഭം, ഈ ഞാനൊരു വനിതാ സെക്യൂരിറ്റിയാണ് എനിക്ക് അഭിമാനത്തോടെ പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
8:30 മുതൽ 4:30 വരെയാണ് നഗരസഭയിലെ ജോലി സമയം. ഒരു മാസം 2 പേർ എന്ന രീതിയിലാണ് ഇവർ നഗരസഭയുടെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. 2 പേർക്ക് കൂടി 18,000 രൂപയാണ് നഗരസഭയിൽ നിന്നും മാസ വരുമാനമായി ലഭിക്കുന്നത്. അതിനു പുറമെ ഓഡിറ്റോറിയം, വ്യാപാര സ്ഥാപനങ്ങൾ, കല്യാണങ്ങൾ, മേളകൾ തുടങ്ങിയ ചടങ്ങുകളിൽ നിന്നും 800 രൂപയോളം ലഭിക്കാറുണ്ട്. ഈ തുകയിൽ നിന്നാണ് വീടിന്റെ അടവ് മുതൽ കുട്ടികളുടെ വിദ്യാഭ്യാസം വരെ നോക്കിയത് എന്നും അതിൽ താൻ അഭിമാനിക്കുന്നു എന്നുമാണ് സുരക്ഷാ സേനയിലെ ഒരാൾ പറയുന്നത്.
അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ ജീവിത രീതി എന്ന് വെച്ചാൽ ഇവിടുന്ന് കിട്ടുന്ന സാലറി നമ്മൾക്കൊരു മാസം നമ്മളിവിടെ രണ്ട് പേരാണ് ഇവിടെ നിൽക്കുന്നത്. ആ രണ്ട് പേര് നിൽക്കുമ്പോൾ ഒരു ഏകദേശം ഞങ്ങൾക്ക് പിന്നെ 9,500 വരും. ആ രൂപ കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വളരെ ഒരു സഹായകമായ ശമ്പളമാണ് എനിക്ക് കിട്ടിയത്. ഞാനൊരു വീട് പൂർത്തിയാക്കൽ പറയുമ്പോൾ ലോണാണ് എടുത്തത്. പകുതി ലോണും പകുതി 4 ലക്ഷത്തിൻ്റെ ഇവിടെ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി ഓഫീസിൽ നിന്നും 4 ലക്ഷം എനിക്ക് തന്നിരുന്നു. അതിന് കൂട്ടി കൂട്ടി ഞാൻ കുറച്ച് ലോൺ എടുത്തു. ഇങ്ങനെ കിട്ടുന്ന ആ ശമ്പളത്തിൽ നിന്നും ഞാൻ പിന്നെ മുക്കാൽ ഭാഗവും ഒരു 8,500 ഞാൻ അവിടെ അടക്കും. ബാക്കി എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടി ഏകദേശം വീട്, മക്കളെ പഠിപ്പ്, കൂടുതൽ രണ്ട് പേരും നന്നായിട്ട് പഠിക്കും. അവരെങ്ങനെയെങ്കിലും പഠിത്തം പൂർത്തിയാക്കി ഒരാൾക്ക് ഞാൻ ജോലിയാക്കി കൊടുത്തു, ഞാനും എൻ്റെ ഹസ്ബൻഡും. അതുപോലെ തന്നെ മറ്റേ കുട്ടി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം JHI course കഴിഞ്ഞിട്ട്, അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ JHI course കഴിഞ്ഞിട്ട് PSC rank ലിസ്റ്റിൽ 25-ാം റാങ്ക് വന്നിട്ടും ആ കുട്ടിക്ക് ഒരു ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇത് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ റാങ്ക് ലിസ്റ്റിൽ വന്നവരെ എടുക്കുന്നുണ്ട് പറഞ്ഞു. ഇപ്പോൾ അതെല്ലാം പെൻഡിങ്ങിലാണുള്ളത്. ആ മോൾക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് കൂടുതൽ നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്നും മുക്ത നേടുന്നതാണ് എൻ്റെ അഭിപ്രായം.
സുരക്ഷാ സേനയിലെ ഭാഗമാകുക എന്നത് ആദ്യം ആശങ്ക നിറയ്ക്കുന്ന ഒന്നായിരുന്നു. തന്നെക്കൊണ്ടിത് സാധിക്കുമോ എന്ന ഭയമായിരുന്നു മനസ്സ് മുഴുവൻ. ചുരുക്കം ചിലരുടെ മോശം പെരുമാറ്റങ്ങളും ആദ്യമൊക്കെ ഭയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഏതൊരു സന്ദർഭത്തെയും ഭംഗിയായി ഡീൽ ചെയ്യാൻ സാധിക്കുമെന്നും ഭൂരിഭാഗം ആളുകളും സഹോദരിമാരെ പോലെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് പെരുമാറുന്നതെന്നും അതിൽ സന്തോഷമുണ്ടെന്നുമാണ് ഇവർ പറയുന്നത്.
പങ്കെടുക്കാൻ ഭയങ്കര പേടിയുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് ഇതാവുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പേര് വേറെ ഒരാളാണ് പറഞ്ഞത്, ഞാൻ ഇത് അറിയുന്നും കൂടിയില്ല. അപ്പോൾ അവർ എന്നെ എടുത്തു, അവരെ പിന്നെ വയസ്സിൻ്റെ അടിസ്ഥാനത്തിൽ പുറന്തള്ളി. അപ്പോൾ ഇപ്പോൾ അവരെന്നെ പറയുന്നുണ്ട്, നിനക്ക് ഒരു ജോലിയായില്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സെക്യൂരിറ്റി എനക്കാവോ, എന്തിനാ എൻ്റെ പേര് കൊടുത്തിനിന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ ഇതിലേക്ക് വരുമ്പോൾ ഞാൻ വളരെ പേടിയോടുകൂടിയാണ് എനിക്ക് വന്നത്. വെച്ചാൽ ഓരോ പക്ഷേ നമുക്ക് ആ 3 ദിവസത്തെ ട്രെയിനിങ് തരുമ്പോഴത്തേക്ക് കുറച്ചൊരു ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ സാറോട് ഞാൻ പറഞ്ഞു, നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ എപ്പോഴായാലും പിന്നെ ഇതാ ആവുമോ, എനിക്ക് പേടികൊണ്ടാണ് ഞാനങ്ങനെ ചോദിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞു, എന്താ ഒന്നും പേടിക്കൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ നമ്മൾ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ വന്നു. രാവിലെ വന്ന് വരുമ്പം ഈ പിന്നെ ഇവരും എല്ലാവരും വരുമ്പോൾ ഒരു മനസ്സിലൊരു പേടിയുണ്ടാവും. പിന്നെ നിന്ന് നമ്മൾ ഇത്രയും വർഷങ്ങളായ പിന്നെ നല്ലൊരു അഭിമാനം തോന്നുന്നത്.
അത് ആദ്യം നമ്മൾ 10-28 പേരുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് പേര് അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അവരുടെ വ്യക്തിപരമായ ഇത് സാഹചര്യം, ചിലർക്ക് ജോലി കിട്ടി, അങ്ങനെയുള്ള ഇത് കാരണം കുറച്ച് പേര് ഇതിൽ നിന്ന് മാറിയിട്ടുണ്ട്. എന്നാലും നമ്മളില്ലവർ നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകുന്നുണ്ട്. ശശി വട്ടക്കോൽ സാറാണ് ഇപ്പം നമുക്ക് ഇവിടെ ഉണ്ടായത് ചെയർമാൻ, കവിതേച്ചി CDSൻ്റെ പ്രസിഡൻറ്റും. അപ്പോൾ നമ്മൾ വന്നേ പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ആദ്യം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ വന്നാലും ടൂ വീലർ പാർക്കിംഗ് അപ്പുറമാണ്, മറ്റേ ഫോർ വീലർ ഇപ്പുറമാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കും, അതുപോലെ ചെയ്യും. ഇപ്പം എല്ലാവരും അനുസരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മളെ ഒരു ഇതുണ്ടായിട്ടില്ല, ഇപ്പം പിന്നെ നമ്മൾ പറയുന്ന പോലെ അവർ അനുസരിക്കാൻ തുടങ്ങി. അതുപോലെ നമ്മൾ ഓഡിറ്റോറിയങ്ങളിലെല്ലാം പോകലുണ്ട്. ഓഡിറ്റോറിയങ്ങളിൽ പോയാലും പിന്നെ നമ്മൾ തന്നെയാണ് ഇപ്പം എല്ലാം കൈകാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ അവർ, നമ്മൾ തന്നെ അവരെ ശരിക്കും എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന പോലെയായി. ശരിക്കും വണ്ടി വെച്ച് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മറ്റിങ്ങനെ കൊണ്ടിട്ടാൽ പരമാവധി വണ്ടികൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാനും എല്ലാം നമ്മൾക്കിപ്പം സാധിക്കുന്നുണ്ട് ഇതിലേ കൂടെ വന്നതുകൊണ്ട്.
എൻ്റെ പേര് ശ്രീദേവി MV. ഞാൻ വെള്ളൂരാണ്. പിന്നെ മുനിസിപ്പാലിറ്റി നിൽക്കുമ്പോൾ നമ്മൾ ഒരു പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ആര് നമുക്ക് ഇവിടെ പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ അത് ആരെയും നമുക്കറിയില്ല. അപ്പം അവർ വന്നാൽ നമ്മൾ വണ്ടിയുടെ വെക്കല്ലാന്ന് പറയുമ്പം ഇവിടുത്തെ സ്റ്റാഫാണെന്നോ അല്ല പുറത്തുള്ളവരാണെന്നോ അറിയില്ല. പിന്നെ നമ്മൾ പറയുമ്പോൾ ആളെ മനസ്സിലാവുന്ന അങ്ങനെ ഒരു ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് വിഷമം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ സ്റ്റാഫിനെയും ഇപ്പം നമുക്കറിയണമെന്നില്ലല്ലോ. അപ്പം നമ്മളോട് പറഞ്ഞാലല്ലേ നമുക്കറിയുള്ളൂ. നമ്മ ഇവിടെ നമ്മ ഉത്തരവാദിത്തത്തോട് തന്നെ നമ്മ ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കും അത് വിഷമമായിട്ട് വരുന്നുണ്ട്. പിന്നെ വണ്ടിക്കാർ വരും, വണ്ടിയും കൊണ്ട് വരുമ്പം നമുക്ക് പറയാണ്ടിരിക്കാനും കഴിയില്ല. അപ്പം ഇതിനിടക്ക് ഒരു പാർട്ടീൻ്റെ സെക്രട്ടറിയാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നു. പക്ഷേ എനിക്കത് അവരെ അറിയുന്നുണ്ടായിട്ടാ. പിന്നെ എല്ലാവരും പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് അവരെ അറിയുന്നത്. പിന്നെ എല്ലാവരും എന്നെ കുറച്ച് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് വിഷമമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അറിയാത്തവരോട് അങ്ങനെ പറയുമ്പം നമുക്ക് അതൊരു ഇതാവുന്നില്ല. നമ്മളൊരു സെക്യൂരിറ്റി, നമ്മളെ ഒരു ഉത്തരവാദിത്തത്തോട് നമ്മളെ ഏൽപ്പിക്കുന്നതാണ് ഈ ജോലി. അപ്പം നമ്മൾ അത് ചെയ്യുന്നത് നമുക്ക് നമ്മോട് പറയണം. എന്നാലും നമ്മ ഇന്ന ആളാണെന്ന് നമുക്ക് പറയണം. ഇതിപ്പോൾ ചില ഈടെയുള്ള സ്റ്റാഫ് തന്നെ നമ്മളോട് പറയുന്നുണ്ട്, നമ്മ ഇവിടുത്തെ ആളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മ അവരോട് പിന്നെ നമ്മ വരുമ്പം പറയുന്നില്ല, വണ്ടി ഇവിടെ വെച്ചോന്ന് പറഞ്ഞിട്ട് നമ്മ ഇതാക്കുന്നുണ്ട്. വെച്ചോ പറഞ്ഞ് പുറത്തൊന്നും വെക്കാൻ വിടയില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്.
നമ്മുടെ ഇപ്പം നമുക്ക് 28 പേരാണ് നമ്മൾ നിലവിലുണ്ടായിന്. ഇപ്പം ചില ചില ബുദ്ധിമുട്ടും പല മേഖലയിലേക്ക് മറ്റുള്ള പണികളിലേക്ക് പോകുന്നതുകൊണ്ട് നമ്മൾക്ക് ഇതിൽ നമ്മളെ സെക്യൂരിറ്റി അംഗങ്ങൾ കുറച്ച് കുറഞ്ഞിട്ടേ ഉള്ളത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും വിളിക്കുമ്പോൾ നമുക്ക് ആളെ കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പം പുതിയ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മാസം ലാസ്റ്റോടുകൂടി അവരെ അപേക്ഷ സ്വീകരിച്ചിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് പുതിയ ആൾക്കാരെയും കൂടി ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അത് നടക്കും എന്നാണ് പറയാനുള്ളത്. ഈ മാസത്തോടുകൂടി അത് നടക്കും. അപ്പോൾക്ക് നമ്മളെ നിലവിലില്ല ആളെപ്പരം കുറച്ച് കൂടുതൽ വനിതാ സെക്യൂരിറ്റി പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒട്ടെല്ലാ മേഖലകളിലും ആൺപെൺ വ്യത്യാസമില്ലാതെ മനുഷ്യർ ഒരുപോലെ പണിയെടുക്കുന്ന കാലമാണിത്. ഒരു തൊഴിലും ആരുടെയും കുത്തകയല്ലെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ സുരക്ഷാ സേനയിലും പയ്യന്നൂരിലെ ഈ സെക്യൂരിറ്റി വനിതകൾ നാടിനാകെ മാതൃകയാവുകയാണ്.
എന്തൊക്കെയായാലും കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാലൊക്കെ അങ്ങ് മാറി. ഇപ്പോൾ ഏത് മേഖലയിലും പുരുഷന്മാരെക്കാളും ഒട്ടും പിന്നിലല്ല സ്ത്രീകളെന്ന് ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് കുടുംബശ്രീയിലെ വനിതകൾ. എന്തായാലും നമ്മുടെ പെണ്ണിടത്തിന്റെ ഇന്നത്തെ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ കുടുംബശ്രീ സംരംഭങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മറക്കാതെ ബന്ധപ്പെടുക. കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ സംരംഭകരുമായി വീണ്ടും കാണാം.